സ്ത്രീധനമെന്ന തലക്കെട്ട് ക്ലിക്ക് ചെയ്ത് വന്ന നിങ്ങളോട് ആദ്യം തന്നെ പറയാം, പുരുഷാധിപത്യ സമൂഹത്തിൽ കാണപ്പെടുന്ന സ്ത്രീവിരുദ്ധമായ ഒരു ദുരാചാരം. ഇതാണ് ശരിക്കും സ്ത്രീധനം. ഇനി നമ്മൾ കാണുന്ന ഒരു കാര്യം പറയാം. വിവാഹ സമയത്ത് പുരുഷന് വധുവിൻ്റെ രക്ഷിതാക്കളിൽ നിന്നോ മാതാപിതാക്കളിൽ നിന്നോ ലഭിക്കുന്ന ഭൗതിക ആസ്തികളെ, അതായത് പണം, സ്വർണം, സ്വത്തുക്കൾ, വാഹനം തുടങ്ങിയ രീതിയിൽ കിട്ടുന്ന ഭൗതിക ആസ്തികളെ പൊതുവെ സ്ത്രീധനമെന്ന് പറയുന്നു. ഇനി നമ്മുടെ ചാനലിൽ ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ഒന്ന്, ഈ ദുരാചാരം സമൂഹത്തിലെ സ്ത്രീയുടെ താഴ്ന്ന പദവിയാണല്ലോ സൂചിപ്പിക്കുന്നത്. ഇനി ഈ സ്ത്രീധനത്തെ നിർവചിക്കുന്നവർ പറയുന്നത്, വിദ്യാഭ്യാസമോ തൊഴിലോ മറ്റു വരുമാന മാർഗങ്ങളോ ഒന്നുമില്ലാത്ത ഒരു സ്ത്രീയെ അവളുടെ ജീവിതകാലം മുഴുവൻ സംരക്ഷിക്കുന്നതിന് പകരമായി പുരുഷൻ കൈപ്പറ്റുന്ന ധനമെന്നാണ്. ഈയൊരു നിർവചനം മൊത്തത്തിൽ പറഞ്ഞു വരുന്നത് എന്താണ്? പെണ്ണിൻ്റെ വീട്ടുകാർ കുറെ പൊന്നും പണവും കഷ്ടപ്പെട്ടുണ്ടാക്കി പെണ്ണിനെ നോക്കാൻ ചെക്കന് കൊടുക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ പെണ്ണിനെ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് ഒഴിവാക്കുന്നു. പെൺകുട്ടികൾ ജനിക്കുമ്പോൾ തുടങ്ങി ഉണ്ടാകുന്നു എന്ന് പറയുന്ന ആദി ഈ സ്ത്രീധനത്തിൻ്റെ മാത്രം സംഭാവനയാണ്. നമ്മുടെ നാട്ടിൽ ഇതിന് പിന്നിലുയരുന്ന ഒരു രസകരമായ മറുവാദം എന്തെന്നാൽ, ഇങ്ങനെ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ ഭർത്താവിൻ്റെ വീട്ടിലെ ജോലികൾ ചെയ്യുന്നത് തൊഴിലിന് തുല്യമാണെന്നാണ്. അതിൻ്റെയൊക്കെ ഭാഗമായി നമുക്കറിയാം, ഇന്ത്യയിലെ ഒരു വിവാഹ ചടങ്ങിൽ വധു അമിതമായി സ്വർണ്ണാഭരണങ്ങൾ ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇതുപോലുള്ള ഒരു കാര്യം ഇതുവരെ കാണാത്ത ഒരാൾ അല്ലെങ്കിൽ ഒരു കൊച്ചുകുട്ടി കാണുമ്പോൾ എന്താണ് ചിന്തിക്കുക? സ്ത്രീയെ ഒരു കച്ചവട വസ്തുവായി കൈമാറ്റം ചെയ്യുന്നു. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് വധുവിന് പോലും താല്പര്യമില്ലാത്ത അത്രയും അധികം സ്വർണ്ണാഭരണങ്ങൾ അവിടെ പ്രദർശിപ്പിക്കപ്പെടുന്നത്? ചിലപ്പോൾ പെണ്ണിൻ്റെ അച്ഛനമ്മമാരുടെ ആയുസിൻ്റെ മുഴുവൻ വില അതിനുണ്ടാകും. രണ്ട്, ഇങ്ങനെയുള്ള വിവാഹ ജീവിതത്തിൽ സ്ത്രീയെ ഒരു തുല്യ പങ്കാളിയായി കാണാൻ പലപ്പോഴും കഴിയുന്നില്ല. കാരണം ഒരു കച്ചവടത്തിലൂടെ വന്നവളാണ് അവിടെ സ്ത്രീ. ചിലപ്പോൾ അവിടെ വിവാഹത്തിനവർ യാതൊരു വിലയും കൊടുത്തിട്ടുണ്ടാകില്ല. അവർ വില നൽകിയത് ആ കച്ചവടത്തിനായിരിക്കും. ഇവിടെ സ്ത്രീവാദികൾ ഉന്നയിക്കുന്ന ഒരു കാര്യം, സ്ത്രീകൾ ഉന്നത വിദ്യാഭ്യാസവും സ്വന്തമായി തൊഴിലും വരുമാനവും നേടിയതിനു ശേഷം മാത്രമേ വിവാഹത്തിന് തയ്യാറാകേണ്ടതുള്ളൂ. അതും താല്പര്യമുണ്ടെങ്കിൽ മാത്രം എന്നുകൂടി നമുക്ക് ഇതിനൊപ്പം കൂട്ടിച്ചേർക്കാം. മൂന്ന്, സ്ത്രീധന സമ്പ്രദായം ഇന്ത്യയിൽ നിയമം മൂലം നിരോധിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു കാര്യം പറയാം. സ്ത്രീധനം കൊടുക്കാൻ ശേഷിയില്ലാത്ത ഭാര്യമാർക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങളെപ്പറ്റിയും ഇതിൻ്റെ ഭാഗമായി സ്ത്രീക്ക് പലപ്പോഴും ജീവൻ പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയും ഇന്ത്യയുടെ പലയിടങ്ങളിലായി ഇന്നും നമ്മൾ കേൾക്കാറുണ്ട്. അതിൻ്റെ വാർത്തകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.
നാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ സ്ത്രീധന നിരോധന നിയമത്തിൽ നൽകിയിരിക്കുന്ന സ്ത്രീധനത്തെ സംബന്ധിച്ച നിർവചനം കുറച്ചുകൂടി വിപുലമാണ്. അതായത് ഈ നിയമപ്രകാരം വിവാഹത്തിന് മുൻപോ വിവാഹ സമയത്തോ വിവാഹശേഷം അതുമായി ബന്ധപ്പെട്ടോ വിവാഹത്തിലെ ഏതെങ്കിലും ഒരു കക്ഷി മറുകക്ഷിക്ക് നൽകുന്നതോ നൽകാമെന്ന് സമ്മതിക്കുന്നതോ ആയ സ്വത്തിനെയോ സ്വർണത്തെയോ മൂല്യമുള്ള ഈടിനെയോ സ്ത്രീധനമായിട്ട് വിശേഷിപ്പിക്കാം. ഇത് ഏതെങ്കിലും ഒരു കക്ഷിയോ മാതാപിതാക്കളോ മറുകക്ഷിക്ക് നേരിട്ടോ പരോക്ഷമായോ നൽകുന്നതുമാകാം. ഇത് വായിച്ചതിൻ്റെ കൂടെ മറ്റൊരു കാര്യം കൂടി പറയാം. അതേസമയം സ്ത്രീധനമെന്ന സമ്പ്രദായം പൂർണ്ണമായും എതിർക്കുന്നുവെന്ന് പറയുന്ന മുസ്ലിം വ്യക്തി നിയമപ്രകാരമുള്ള മഹർ എന്ന സമ്പ്രദായം ഇപ്പറഞ്ഞ നിയമത്തിൽ പെടുന്നില്ല. അതെന്താണ് അങ്ങനെ? പറഞ്ഞ സ്ഥിതിക്ക് എന്താണ് മഹർ എന്ന് നോക്കാം. വിവാഹവേളയിൽ പുരുഷൻ സ്ത്രീക്ക് നൽകുന്ന വിവാഹ മൂല്യമാണ് മഹർ എന്നാണ് പറയുന്നത്. അതായത് സ്ത്രീയെ വിവാഹം ചെയ്യുമ്പോൾ അവൾക്ക് കൊടുക്കുന്ന ധനം. സ്ത്രീധനത്തെ എതിർക്കുന്നു എന്ന് പറയുന്ന ഇവിടെയും കച്ചവടമല്ലാതെ മറ്റെന്താണ്? അഞ്ച്, നമുക്ക് നിയമമൊക്കെ നിലവിലുണ്ട്. എന്നാൽ സ്ത്രീധനമെന്ന ഈ പരിപാടിക്ക് കുറവൊന്നുമില്ല. സ്ത്രീധനമുള്ളത് കൊണ്ട് മാത്രം വിവാഹം പലർക്കുമൊരു താങ്ങാൻ കഴിയാത്ത ഭാരമാകുന്നു. നിയമത്തിൽ എതിരാണെങ്കിലും ജീവിക്കുന്ന സമൂഹത്തിൽ പല പേരുകളിൽ പ്രത്യക്ഷമായും പരോക്ഷമായും, അതായത് ഒരിടത്ത് അത്യാഡംബരമായും മറ്റൊരിടത്ത് അതിദയനീയമായും നിലനിൽക്കുന്ന ഒന്നായതിനാൽ സ്ത്രീധനം കൊടുക്കാൻ കഴിയാതെ ഇതിനിടയിൽ കുരുങ്ങുന്ന സാധാരണ മനുഷ്യർക്ക് ജീവിക്കേണ്ടി വരികയും ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് നിർഭാഗ്യവശാൽ നമ്മളിന്ന് ജീവിക്കുന്നത്. ഇത് നിയമത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, പ്രധാനമായും സമൂഹത്തിൻ്റെതാണ്. മനുഷ്യൻ്റെ ചിന്താശേഷി പലർക്കും വ്യത്യസ്തമായിരിക്കും. എന്നാൽ സ്വന്തം കാര്യത്തിൽ മാറി ചിന്തിക്കാൻ പലരും ഇന്ന് പൂർണ്ണമായി ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ അതിന് ധൈര്യപ്പെടുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എഴുതാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.